Hello everyone, നമ്മൾ ഈ മരണത്തെ മുഖാമുഖം കാണുക അല്ലെങ്കിൽ മരണത്തോട് മല്ലടിക്കുക എന്നുള്ള സിറ്റുവേഷൻ കേട്ടിട്ടുണ്ട്. പക്ഷേ അതുപോലൊരു സിറ്റുവേഷൻ ഫേസ് ചെയ്ത ഒരാൾ കൂടെയാണ് ഞാൻ ഇന്നുള്ളത്. നമ്മുടെ കാസർഗോഡ് കുമ്പള റെയിൽവേ സ്റ്റേഷനിൽ ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പതിനഞ്ചാം തീയതി ട്രെയിൻ ദുരന്തത്തിൽപ്പെട്ട അലി അക്ബറാണ് എൻ്റെ കൂടെയുള്ളത്. തൊണ്ണൂറ്റഞ്ച് ശതമാനവും ജീവിതത്തിലേക്ക് തിരിച്ചു വരില്ല എന്ന് ഡോക്ടർമാർ വിധി എഴുതിയ അലി അക്ബർ വളരെ അദ്ദേഹത്തിൻ്റെ കോൺഫിഡൻസ് കൊണ്ട് ഇന്ന് എല്ലാ അദ്ദേഹത്തിൻ്റെ ചാലഞ്ചസും മറികടന്നിട്ടാണ് നമ്മുടെ മുമ്പിലിരിക്കുന്നത്. Good evening Ali Akbar.
ഇവിടെ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പതിനഞ്ചാം തീയതിയാണ് നിങ്ങളെ ഇൻസിഡൻറ്റ് സംഭവിക്കുന്നത് അല്ലേ?
അതെ അതെ.
ആ ഒരു ദിവസത്തെ ഓർത്തെടുക്കാൻ പറ്റും നിങ്ങൾക്ക്?
അന്ന് എപ്പോഴും ക്ലാസ്സിലേക്ക് പോകുന്ന പോലെ തന്നെ പോയതാ. മൊഗ്രാലിൽ നിന്ന് കുമ്പള റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് നിർത്തി അങ്ങനെ പോവാറ് എപ്പോഴും. അന്നൊരു ദിവസം എന്താ വെച്ചാൽ ഞാൻ ബസ്സിൽ നിന്ന് കീയുന്ന സമയത്ത് ട്രെയിൻ നിന്നിട്ടുണ്ട്. അപ്പോൾ ചില ടൈമിന് ട്രെയിന് മുന്നേ വരൂ, ഇല്ലെങ്കിൽ കുറച്ചും കൂടി വെയിറ്റ് ചെയ്യണോ, ഇല്ലെങ്കിൽ അന്ന് അന്നത്തെ ഒരു ദിവസം എന്ന് പറയുന്ന ട്രെയിൻ വന്ന് നിന്നിട്ടുണ്ടായി.
ഓക്കെ,
അപ്പോൾ എനിക്കാണെങ്കിൽ ആ ട്രെയിൻ കയറിയിട്ടില്ലെങ്കിൽ ക്ലാസ് കിട്ടിയില്ല, അന്നത്തെ ക്ലാസ് പോയി. അപ്പോൾ ആ ഒരു തിങ്കിലാണ് നമ്മളുള്ളത് ആ ടൈമിൽ. അപ്പോൾ ഞാൻ കയറുന്ന ഞാൻ എന്നിട്ട് ബസ് നിർത്തി ബസ് നിർത്തി എന്ന് പറയുമ്പോൾ റോഡൊക്കെ ശരിയാക്കുന്ന ടൈമാണ് കുമ്പള റെയിൽവേ സ്റ്റേഷനടുത്ത് രണ്ട് സൈഡും കുണ്ടു അത് ഇതൊക്കെ ഉള്ളതാണ്.
ആ മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ ഞാൻ എന്താക്കി, ബസ് നിർത്തിയ പാട് ഓടി, ട്രെയിൻ നിന്നിട്ടില്ലല്ലേ, എന്തായാലും കിട്ടണോ ട്രെയിൻ. അപ്പോൾ അവിടെ എത്തുന്ന സമയത്ത് ട്രെയിന് ജസ്റ്റ് മൂവാൻ തുടങ്ങുന്നുണ്ട്. ഞാൻ എന്താക്കി, വേഗം പോയിട്ട് എപ്പോഴും കയറും, അങ്ങനെ കയറാറുണ്ട് സ്വാഭാവികമായിട്ട്. ആ എല്ലാവരും കയറുമല്ലോ.
എല്ലാവരും കയറും ട്രെയിൻ ഓടുമ്പോൾ അല്ലേ? ഓക്കെ ഓക്കെ,
ആ അങ്ങനെ അപ്പോൾ ആ ടൈമിന് എൻ്റെ അടുത്തൊരു ഷൂ ഇട്ടിട്ടുണ്ടായി, ഷൂ ആണ് ഇട്ടിട്ടുണ്ടായിരുന്നു, ആങ്കിൾ ഷൂ. അപ്പോൾ ഞാനെന്തായി, കുറച്ച് ഒരു രണ്ട് മന്ത് മുന്നേ ഫുട്ബോൾ കളിച്ചിട്ട് അതേ കാലിന്, ലെഫ്റ്റ് കാലിന് ഇഞ്ചുറി പറ്റിയിട്ടുണ്ടായി. വലിയ ഇഞ്ചുറി ഒന്നുമല്ല, കെട്ടിയിട്ടുണ്ടായി.
ചെറിയ രീതിയിൽ
എന്നാലും ഒരു ബാലൻസ് ഉണ്ടായിരുന്നില്ല. കറക്റ്റ് ഫുട്ട് വെക്കുന്ന സമയത്ത് ട്വിസ്റ്റ് ആവാറുണ്ട്. അതേപോലെ ഞാൻ കാല് വെക്കുന്ന സമയത്ത് എന്താ വെച്ചാൽ ട്രെയിനിൻ്റെ സ്റ്റെപ്പിലേക്ക് കാല് വെക്കുന്ന സമയത്ത് കാല് നേരെ ട്വിസ്റ്റായി, ലെഫ്റ്റ് കാല്. അപ്പോൾ നേരെ അതിൻ്റെ നേരെ കീഴിലേക്ക് വീണ് പ്ലാറ്റ്ഫോമിനിടയിൽ പെട്ട്. അതിന് ശേഷം എനിക്കൊന്നുമില്ല ഓർമ്മ. പിന്നെ ഒരു രണ്ടര മന്ത് കഴിഞ്ഞിട്ടാണ് ബോധം വരുന്നത്.
ഓർമ്മയില്ല
വെന്റിലേറ്ററിലായിരുന്നു.
അല്ലേ?
ആ രണ്ടര മാസത്തോളം വെന്റിലേറ്ററിൽ തന്നെയായിരുന്നു.
അക്ബർ രണ്ടര മന്തോളം വെന്റിലേറ്ററിൽ ഉണ്ടായിരുന്നു പറഞ്ഞു അല്ലേ?
അതെ അതെ.
ഹോസ്പിറ്റലിൽ എത്ര മന്ത് ഉണ്ടായി ടോട്ടൽ?
ഹോസ്പിറ്റലിൽ ഒരു നയൻ മന്തിനടുക്കുണ്ടായി ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നു.
നയൻ മന്തോളം ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ലൈഫിൽ ഏറ്റവും സ്ട്രഗിൾ ചെയ്ത ഒരു മൂമെൻ്റ് ആയിരിക്കും അല്ലേ?
അതെ സത്യം.
അപ്പോൾ ആ ലൈഫിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ആരാണ് നമ്മൾ കൂടെ ഉണ്ടായിരുന്നതെന്നും ആരാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നതെന്നും മനസ്സിലാക്കിയ ഒരു മൂമെൻ്റ് ആയിരിക്കും അല്ലേ?
പിന്നെ അതെല്ലാം ഒരു എക്സ്പീരിയൻസ്.
അങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും ഉണ്ടോ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടോ?
എക്സ്പീരിയൻസ് എന്ന് പറയാനായിട്ട് ആ ടൈമിന് എന്ന് വെച്ചാൽ ഉണ്ടായിരുന്നു, നമ്മുടെ എൻ്റെ കുറച്ച് റിലേറ്റീവ്സും അങ്ങനെ ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു.
എല്ലാവരും കൂടെ ഉണ്ടായിരുന്നു.
ബട്ട് എപ്പോഴും നമുക്കൊരു പ്രതീക്ഷ എന്ന് പറഞ്ഞിട്ട് തോടോട് തോടുണ്ടാന്ന് വെച്ചാൽ അത് എൻ്റെ ഉമ്മ മാത്രമായിരുന്നു ആ ടൈമിന്.
അല്ലേ?
ആ അത് ഞാൻ പറയാം. അതേപോലെ എനിക്ക് ഫസ്റ്റ് ഓഫ് ഓൾ പറയാനുള്ളത് നമ്മളെ ഡോക്ടേഴ്സ്, അതുപോലെ തന്നെ നഴ്സുമാർ, ഫിസിയോതെറാപ്പിസ്റ്റ്, നമ്മളെ ഇൻറ്റേൺഷിപ്പിൻ്റെ ആൾക്കാരെല്ലാം കുറേ പേരുണ്ടായിരുന്നു. ഇപ്പോഴും ഉണ്ട് കോണ്ടാക്ട്സ്.
അല്ലേ?
അതുപോലെ തന്നെ അവരൊക്കെ നല്ല സപ്പോർട്ടാണ്. അവരൊക്കെ എന്താ പറയുക, സപ്പോർട്ടും നല്ല പോലെ നോക്കിയിരുന്നു എന്നെ.
സപ്പോർട്ടായിരുന്നു അല്ലേ? നല്ല പോലെ
എത്ര പറഞ്ഞാലും എന്താ പറയുക തീരില്ല അവരോടൊന്ന് നന്ദി പറഞ്ഞാൽ.
അല്ലേ?
ഓക്കെ, പിന്നെന്ന് പറയാനുള്ളത് എൻ്റെ ഫ്രണ്ടായിരുന്നു ആ ടൈമിന്. എൻ്റെ തൊട്ട് മുന്നേ ഒരു സ്റ്റോപ്പിൽ നിന്ന് വരുന്നത് കരീം എന്ന് പറയുന്നത്, ഉപ്പള സ്റ്റേഷനിൽ നിന്ന് വരുന്നത്, എപ്പോഴും ഒന്നിച്ചിട്ടാണ് വരാറ്. അവനുണ്ടായിരുന്നു ആ ട്രെയിനിൽ. അപ്പം ഞാൻ എപ്പോഴും മൊഗ്രാലിൽ നിന്ന് ബസ് കയറി കുമ്പള എത്തുന്നതിന് മുന്നേ എപ്പോഴും അവനെ വിളിച്ച് ചോദിക്കും, ആ ട്രെയിന് ഞാൻ എത്തിയാൽ കിട്ടുമെന്ന്.
കോളേജ് ആ
അന്നും വിളിച്ചിട്ടുണ്ടായിരുന്നു അവന്. അവന് വിളിച്ചിട്ടാകുമ്പോൾ ആ എത്തും കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുവരെ അവിടെ ഉണ്ട്. അപ്പോൾ ഞാനിങ്ങനെ വന്ന് കയറി ട്രെയിനെല്ലാം നിർത്തിയില്ലേ, ആ ടൈമിന് അവനക്ക് അറിഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ ആയിട്ടുള്ളേന്ന്, ട്രെയിൻ എന്തോ ഒരു കേട് പറ്റിയെന്ന് പറഞ്ഞിട്ട് ആ നിർത്തിയിട്ടുള്ളേന്ന് വെച്ചിട്ട് അവന് പിന്നെ വിളിക്കുന്നുണ്ട് എനിക്ക്, അക്കു ട്രെയിന് നിർത്തിയിട്ടുണ്ട്, വേഗം വന്നാൽ കിട്ടൂ, ഇവിടെ തന്നെ ഉണ്ട് ട്രെയിനെന്ന്.
ഫ്രണ്ടാണെന്ന് അറിഞ്ഞില്ല അല്ല?
അപ്പോൾ അവന് അങ്ങനെ എനിക്ക് ഫോൺ വിളിച്ചിട്ട് കിട്ടാത്തപ്പോൾ തലയെടുത്ത് ഇങ്ങനെ സൈഡിട്ട് നോക്കുന്ന സമയത്ത് കാണുന്നത് എൻ്റെ യൂണിഫോമും എന്നവും ഫുള്ള് ഫുള്ള് എന്താ പറയുക ചോരയും അത് ഇതൊക്കെ ആയിട്ടാണ് അവന് കാണുന്നത്.
അല്ലേ? ആ മനസ്സിലായി.
അവന് ഫുള്ള് ഷോക്കായി. ആ സമയത്ത് ട്രെയിനെല്ലാം നിർത്തിയല്ലോ ഈ ചെയിൻ വലിച്ചിട്ട്. കുറച്ചാണ് മൂവ് ആയിനാ, കുറച്ച് മൂവ് ആയിട്ട് തന്നെ എനിക്ക് അത്ര ഇഞ്ചുറി പറ്റിയിട്ടുണ്ട്. കുറച്ചും കൂടി അധികം മൂവ് ആയിനെങ്കിൽ പറയേണ്ട ആവശ്യമില്ലല്ലോ.
ആവശ്യമില്ല. അതെ,
ഓക്കെ, അപ്പോൾ ആ ടൈമിന് ഓന് പെട്ടെന്നൊന്നും ഓനക്കൊന്നും പൊട്ടുന്നില്ല, കണ്ടിട്ട് പെട്ടെന്ന് ആ എന്ത് ചെയ്യേണ്ടേ അറിയുന്നില്ല, ഷോക്കായിട്ടാണുള്ളത്.
എന്ത് ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല. മനസ്സിലായി.
അങ്ങനെ ഇവൻ വന്ന് ആ ടൈമിന് ഞാൻ കരയുന്നൊക്കെ സൗണ്ട് കേട്ട അവന്. അങ്ങനെ ആ ടൈമിന് ഷോക്കായിട്ടുള്ളത്. അപ്പോൾ എന്നിട്ട് എന്നെ എടുത്തിട്ട് അവിടെ വെച്ച്, അവിടെ സ്റ്റേഷനിൽ എടുത്തുനിന്ന് വെക്കുന്നുണ്ടല്ലോ, എടുത്തിട്ട് കയ്യിലെടുത്തിട്ട് ഇങ്ങനെ വെച്ച്.
പ്ലാറ്റ്ഫോമിൽ. ആ ഓക്കെ.
ആ ടൈമിന് എനിക്കൊന്നുമില്ല, എനിക്ക് ബോധം വരുന്ന ഞാൻ പറഞ്ഞല്ലോ, രണ്ടര മന്തെല്ലാം കഴിഞ്ഞിട്ടാണ് ബോധം വരുന്നത്.
ആ രണ്ട് മാസം
അപ്പോൾ ഈ കഥയെല്ലാം അവൻ കാണുന്നുണ്ട്, അവൻ പറഞ്ഞതാ. പിന്നെ ഞാൻ ഫുള്ള് ശരിയായിട്ടിട്ട് പറയുന്നതാണ് എന്നോട്. ഓക്കെ, ഞാൻ പറയാൻ പറഞ്ഞിട്ട് അവൻ പറയുന്നതാ, അവന് പറയാൻ നിന്നതല്ല. ആ അങ്ങനെ ഓന് പെട്ടെന്ന് എന്തായി, ആടുന്ന് നേരെ ഹൈവേക്ക് വന്ന് എന്തേലും ഓട്ടോയാ എന്തേലും കിട്ടുന്ന നോക്കാൻ വേണ്ടിയിട്ട്, ആംബുലൻസാ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ വേണ്ടിയിട്ട്.
നന്നല്ല. ഓക്കെ.
ആടെ അവന് കാറും എന്തെങ്കിലും കിട്ടുന്ന നോക്കാൻ വരുന്ന ടൈമിനാണ് ഇവിടെ എന്നെ എൻ്റെ ബോഡി എടുത്തിട്ട് ഈ മോർച്ചറിൽ വെച്ചിട്ട് മരിച്ചു എന്ന് ഉള്ള ഒരിയിൽ വെള്ളത്തുണി അടക്കം വെച്ച് ആ വരിയിലേക്ക് എത്തി.
മരിച്ചു എന്നുള്ളതിൽ ആ റെഡി.
ഇവൻ കറിഞ്ഞിട്ട് ഇവനിടെ വണ്ടി എടുക്കാനാ പറഞ്ഞിട്ട് കുറേ സമയം നോക്കി, രാവിലെ അല്ലേ, അങ്ങനെ വണ്ടിയൊന്നും ഇല്ല, കിട്ടിയില്ല.
വണ്ടി ഉണ്ടായില്ല.
അങ്ങനെ വരുന്ന സമയത്തുണ്ട് ഇങ്ങനെല്ലാം കാണുന്നത്. ഇവനാണെങ്കിൽ ഫുള്ള് ദേഷ്യപ്പെട്ടിട്ട് അവിടെ വേസ്റ്റ് ബക്കറ്റ് അത് ഇതൊക്കെ പറഞ്ഞ് പൊളിച്ച് അവനക്ക് ജീവനുണ്ടെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്തിനാണ് കളിക്കുന്നത് വെച്ചിട്ട് അവന് പെട്ടെന്ന് ജില്ലാ ഹോസ്പിറ്റലിലേക്ക് കുമ്പള വണ്ടിയിൽ കൊണ്ടുപോയി വിളിച്ചിട്ട്, ചെറിയ ഓമനയെ വന്നിട്ട്, ഓമനയാ എന്തെന്നറിയില്ല ശരിക്കും, ഓക്കെ വിളിച്ചിട്ട് കൊണ്ടുപോയി.
വണ്ടിയിൽ കൊണ്ടുവന്നു. ആ ആ ഓക്കെ. ആ ആ
അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് എത്തി. ആ ടൈമിന് ഡോക്ടേഴ്സ്മാർ പറഞ്ഞ് ഇപ്പോൾ കൊണ്ടുവന്നത് നല്ലായി, കുറച്ച് ജീവനുണ്ട്, പെട്ടെന്ന് മാംഗ്ലൂർ എത്തിച്ചു.
മാംഗ്ലൂരിൽ എത്തിച്ചു. Okay okay.
അപ്പോൾ പോലീസന്മാരെല്ലാം പറഞ്ഞ് നല്ലതായി നീ കൊണ്ടുവന്ന, കരീമിനോട് പറഞ്ഞ് നല്ല സമയത്തായി കൊണ്ടുവന്ന, ഗുഡ് വർക്ക് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട്.
ആ ആ അല്ല, മനസ്സിലായി മനസ്സിലായി.
ആ ഇല്ലെങ്കിൽ ആ ടൈമിന് അങ്ങനെയൊക്കെ ചെയ്തിട്ട് മിണ്ടാതിരുന്നില്ലെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ ഇരുന്നിട്ടുണ്ടായില്ലായിരുന്നു, അത് പറയാം.
അതെ അതെ, ഉണ്ടാവില്ല. ഓക്കെ ഓക്കെ. ഇപ്പോൾ നമ്മൾ ആ ഇൻസിഡൻസ് സംഭവിച്ചതിന് ശേഷം അന്ന് രാത്രി ആ ഡോക്ടറിൻ്റെ വോയിസ് ഉണ്ടായിരുന്നു, നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജും അക്ബർ ജീവിതത്തിലേക്ക് തിരിച്ചു വരില്ല എന്നാണ് പറഞ്ഞത്.
അതെ, യെസ്, ആ
ഏഹ് പിന്നീട് എന്തോ മെഡിക്കൽ മിറാക്കിൾ എന്നെല്ലാം പറയുന്ന രീതിയിൽ ആ നിങ്ങൾ റിക്കവർ എന്ന് പറഞ്ഞു അല്ലേ?
മിറാക്കിൾ സംഭവിച്ചതെന്ന് പറഞ്ഞിട്ട്. അതെ,
അപ്പോൾ എങ്ങനെയാണ് ആ ഒരു ജേണി എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റും?
ആ സമയത്ത് ഈ നമ്മുടെ ബ്ലഡിനൊക്കെ ഫുള്ളും വാട്സപ്പിലും അതിലിതിലൊക്കെ പറഞ്ഞിട്ട് ആൾക്കാരെല്ലാം ഫുള്ളെത്തി.
ആ ഭയങ്കര നാട്ടുകാരും എല്ലാവരും നല്ല സപ്പോർട്ട് ചെയ്തു, സപ്പോർട്ടായിരുന്നു പറ്റാത്തത്.
നാട്ടുകാരെല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു, ഒരിക്കലും മറക്കാൻ പറ്റാത്തത്.
അതെ,
അതെ, പിന്നെ എല്ലാവരും എത്തി. ആ ടൈമിന് ബ്ലഡ് ആണെങ്കിൽ ബ്ലഡൊന്നും കയറുന്നില്ല ബോഡിക്ക്, റെസ്പോണ്ട് ചെയ്യുന്നില്ല എന്ന് വെച്ചാൽ ഫുള്ള് ബി പി ഒക്കെ ഇരുപതിലും ഇരുപത്തഞ്ച് ഇരുപത് ആ ഒരു ഇതിലാണ് നിന്നിട്ടുണ്ടായിരുന്നത്.
ബോഡി റെസ്പോണ്ട് ചെയ്യുന്നില്ല. ഓക്കെ. ആ
ആ ടൈമിലൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
ഓക്കെ.
സർജറി ചെയ്യണമെങ്കിൽ ബി പി നോർമലാണോ, അതൊക്കെ നോർമലാവണ്ടേ.
ആണാണല്ലേ.
ആ ആ ടൈമിന് ഡോക്ടേഴ്സ്മാർ ഫുള്ളും കൈവിട്ട് പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞിട്ട് ഡോക്ടേഴ്സ്മാരൊക്കെ പറഞ്ഞു നിങ്ങൾ പ്രാർത്ഥിച്ചോ, അത്ര ഉറപ്പൊന്നുമില്ല.
അല്ലേ?
ആ അങ്ങനെയാണ് കുറച്ച് കഴിഞ്ഞ് വോയിസ് വരുന്നത്. എന്തോ ഒരു മിറാക്കിൾ സംഭവിച്ചിട്ട് തട്ടി മാറിയിട്ട് എന്താ പറയുക, ബി പി ഒക്കെ നോർമലായി വന്നിട്ടുണ്ട്. പിന്നെ കത്തീറ്റർ ഇട്ട് ആ ടൈമിൽ എനിക്ക് ബോധമൊന്നുമില്ല. ആ ടൈമിലുള്ള കഥ നമ്മുടെ J R S doctors Jalaluddin Safwan അവരായിരുന്നു ഉണ്ടായിരുന്നത്.
ആ ഓക്കെ ഓക്കെ. ആ
അവരുടെ വോയിസാണ് വന്നത് ആ ടൈമിന്. പിന്നെ വന്ന് പിന്നെ വെന്റിലേറ്ററിൽ തന്നെ ആയിരുന്നു ഒരു രണ്ടര മന്ത് മൂന്ന് ആ കംപ്ലീറ്റ് ആയിട്ട് അത് തന്നെയാണ് ഉണ്ടായിരുന്നത്.
കംപ്ലീറ്റ്. ആ ഒരു ഇൻസിഡൻസ് നടന്നതിന് ശേഷം അല്ലെങ്കിൽ ആ ട്യൂബ് ഫീഡിങ് എല്ലാം ഉള്ള സമയത്തുള്ള പിക്ക് നമ്മൾ കണ്ടതാണ്.
അതെ അതെ ആ
വളരെ നമ്മൾ ഏതൊരാളും ഒരു ഒരു ഭയങ്കര ഭയാനകമായ രീതിയിലാണ് ഉണ്ടായത്.
അതെ അതെ
ആ അപ്പോൾ ആ ഒരു സമയത്തെ എക്സ്പീരിയൻസ്, ആ കാര്യങ്ങളൊക്കെ ഓർമ്മ ഉണ്ടോ? അത് ആ ട്യൂബ് ഫീഡെല്ലാം ചെയ്യുന്ന സമയത്തുള്ള ഓർമ്മയുണ്ട്.
ആ ആ സമയത്തൊക്കെ ഉള്ളത് ഓർമ്മയുണ്ട്. കുറേ മെഡിസിനും ഫീഡൊക്കെ തന്ന്. അതെന്താ വെച്ചാൽ അതെ ആ ഞാൻ പറയാം.
ലൈഫ് ഒന്ന് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നില്ല ഇങ്ങനെ അല്ലേ? ആ
അതെന്താ വെച്ചാൽ എനിക്ക് ഫുള്ളു എന്താ പറയുക, ഫുള്ള് കോൾഡായി. എനിക്കൊന്നും വായൊന്നും തരാനും പറ്റില്ല, കണ്ണടിച്ചിട്ടുള്ളതല്ലേ.
ആ അതെ അതെ. ആ
ആ ടൈമിന് ഫുള്ള് ഇൻഫെക്ഷനായി കഫത്തിനൊക്കെ.
ഓക്കെ.
ആ ടൈമിനാണ് ഈ ഒരു പ്രൊസീജിയർ ചെയ്യേണ്ടി വന്നത്. ട്രക്യോസ്റ്റമി എന്ന് പറയും, ട്രക്യോസ്റ്റമി എന്ന് പറയുന്ന ഈ സാധനം ട്യൂബ് ഇട്ടിട്ട് ആ പരിപാടി.
അതെവിടെയാ ഒന്ന് ഒന്ന് കാണിക്കാൻ പറ്റുമോ? ഇവിടെ അല്ലേ? ആ ട്യൂബ് ഇടുന്നല്ലേ?
അങ്ങനെ അത് ചെയ്ത് അത് ചെയ്യുമ്പോൾ പിന്നെ പ്രത്യേകിച്ചിട്ടൊന്നും എനിക്കൊന്നും ദാഹമൊന്നും എന്താ പറയുക അറിയില്ല, ദാഹത്തിനുള്ളതൊന്നും കിട്ടിയില്ല.
അറിയില്ല, കിട്ടിയില്ല.
ഇത് വെറും നമുക്ക് ലൈഫ് ലോങ് ഇത് ലൈഫിൻ്റെ ഒരു ജീവിതം നില നിലനിർത്താൻ വേണ്ടിയിട്ടുള്ളത് മാത്രം.
ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ട്.
വെള്ളമൊന്നും വായിലൊന്നും വെക്കാൻ പറ്റില്ല. ഇതിട്ടാ പിന്നെ സെക്ഷൻ ചെയ്യുന്നതാ ഈ കഫ് എടുത്തിട്ട് ഈ മെഷീനിൽ നേഴ്സുമാരൊക്കെ.
മനസ്സിലായി മനസ്സിലായി.
ഓക്കെ, അതിന് ശേഷം ഇത് കുറച്ച് ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ഫൈവ് എയ്റ്റ് സിക്സ് മന്ത്തൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
അത് യൂസ് ചെയ്തിട്ട് അതിന് ശേഷമാണ് പിന്നെ ഫുഡ് കഴിക്കാൻ തുടങ്ങി അല്ലേ?
അതിന് ശേഷം അതിൻ്റെ അടുക്ക് തന്നെ പിന്നെ കൊളസ്ട്രോമി ബാഗ് എന്ന് പറയുന്ന ഈ ബാഗും ഉണ്ടാക്കി.
ആ, ഇപ്പോൾ യൂസ് ചെയ്യുന്നുണ്ടോ?
കൊളസ്ട്രോമി ബാഗ് എന്ന് ഇപ്പോൾ ഇല്ല, അതെല്ലാം ഫിക്സ് ചെയ്ത്.
ആ, ശരി.
പിന്നെ എൻ്റെ ബാക്കിലേക്കാണ് കൊണ്ടിട്ടുണ്ടായിരുന്നത്.
ഉം.
ആ ആ ഒരു എന്താ പറയുക ആ ഫ്രാക്ചർ കാരണം എൻ്റെ കൊളസ്ട്രോമി ബാഗ് എന്ന് പറയും, അത് ചെയ്ത് ഇവിടെ കീറിയിട്ട് ആ പരിപാടി മോഷനൊക്കെ പോന്ന് അങ്ങനെ ചെയ്തത്.
ഉം. ഉം, ഉം. ആ, മനസ്സിലായി.
അതും അത് നല്ല വീട്ടിൽ വന്നിട്ട് പിന്നെയാണ് അത് ഫിക്സ് ചെയ്തത്. ബൈലോട്ട് ഒരു ഫൈവ് സിക്സ് മന്ത് അതും ഉണ്ടായിരുന്നു.
അല്ലേ?
ഓക്കെ,
ഒരുപാട് ആളുകൾ കൂടെ ഉണ്ടായിരുന്നു പറഞ്ഞു. അപ്പോൾ എല്ലാ സമയത്തും എല്ലാവരും കൂടെ ഉണ്ടായെന്ന് പറയാൻ പറ്റുമോ?
ഇല്ല ഇല്ല, എല്ലാ സമയത്തെന്ന് പറയുമ്പോൾ കൂടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ച ആൾക്കാരൊന്നും കൂടെ ഉണ്ടായിട്ട, അതാണ് സത്യം.
ഇല്ല, ഉണ്ടാവാത്ത സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട് അല്ലേ?
അതെ, ആ
പക്ഷെ ആരൊക്കെ കൂടെ ഉണ്ടായി എന്ന് മനസ്സിലായ ഒരു ടൈം ആയിരിക്കും ഇത് അല്ലേ?
ടൈം ഉണ്ടായിരുന്നു. പിന്നെ നല്ല എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് അത് കഴിഞ്ഞ് വന്നതിനോണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത് കൂടെ എന്ന് പറയുമ്പോൾ ആ ടൈമിൽ ആരൊക്കെ നമ്മളെ കൂടെ ഉണ്ടാവുമെന്ന് ആ ടൈമിന് മനസ്സിലായി.
പറയാൻ പറ്റും. നമ്മളെ ലൈഫിൽ ഹാർഡ് ആ ഹാർഡ് ടൈമിൽ ആരൊക്കെ കൂടെ ഉണ്ടാവും എന്ന് മനസ്സിലായ മനസ്സിലാകാൻ പറ്റിയല്ലേ?
അത് ഇനി എന്ത് പറഞ്ഞാലും ഓക്കെ, because എല്ലാവരും എല്ലാ ടൈമും വേണമെന്നില്ല, എന്നാലും ഒരു ചെറിയൊരു ഇതായിട്ടെങ്കിലും നമ്മുടെ കൂടെ ഉണ്ടാവുമെന്ന് ഒരു മട്ടത്തിൽ പ്രതീക്ഷിച്ച ആൾക്കാർ ഉണ്ടാവാത്ത സമയത്തുള്ള ആ ഒരു പെയിൻ എന്ന് പറയുന്നത് ഞാൻ അത് പറഞ്ഞിട്ടാണ് കരഞ്ഞോണ്ട് എനിക്കുള്ള ഉണ്ടായിരുന്ന ആ പെയിൻസ് ഒന്നും അല്ല പെയിൻ, ഫിസിക്കലിൻ്റെക്കാളും പെയിൻ എന്ന് പറയുന്ന മെൻ്റലി ആ ടൈമിനാണ് എന്നെ കാണാൻ വന്നില്ലല്ലോ, പിന്നെ ആ ടൈമിന് ഒന്ന് അന്വേഷിക്കാൻ വന്നില്ല.
വരാതെ അല്ലേ? ഫിസിക്കലി ഉണ്ടായതിനേക്കാളും മെൻ്റലി ആ അല്ലേ?
പിന്നൊന്ന് പറയാനുള്ളത് എൻ്റെ ഹെൽത്തിനൊക്കെ കണ്ടതല്ലേ, ആ ഒരു ടൈമിന് ആരും എന്നെ കാണാൻ വന്ന ആൾക്കാർ എൻ്റെ മുഖം നോക്കിയിട്ട് കരഞ്ഞിട്ട് വേഗം വിട്ടിന്, അത്രക്കും നോക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു ആ ടൈമിന്.
ആ അല്ലേ? അതെ അതെ,
പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടെങ്കിലും വീട്ടിൽ വന്നിട്ടെങ്കിലും വരാൻ കഴിയാതെ ഒരു ഇതുണ്ടായിട്ടില്ല. ആ അപ്പോൾ കുറേ ഒന്നിച്ചിട്ട് പഠിച്ച ആൾക്കാരും നല്ല പോലെ അറിഞ്ഞ് എത്ര ആൾക്കാർ എങ്ങനെയൊക്കെയെന്ന്.
ഉണ്ടായിട്ടില്ല അല്ലേ? അല്ലേ?
ആ അതിന് എനിക്ക് ഈ ഒരു എന്താ പറയുക ഈ അവസ്ഥ നേരിടേണ്ടി വന്ന് ഇങ്ങനത്തെ ആൾക്കാരെല്ലാം എങ്ങനെയെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്.
മനസ്സിലാക്കാൻ പറ്റി അല്ലേ? ആക്കും ഇപ്പോൾ ഏകദേശം ഒരു എയ്റ്റി ഫൈവ് പെർസെൻറ്റേജും ഒക്കെ ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട് എന്നാണ് നമുക്കിപ്പോൾ കാണുന്നിടത്തേക്ക് മനസ്സിലാകുന്നുള്ളത്.
അതെ അതെ.
ഇനി എങ്ങോട്ട് എന്താണ് പ്ലാനും കാര്യങ്ങളൊക്കെ?
ഇനി അങ്ങോട്ട് എന്താന്ന് പ്ലാൻ വെച്ചാൽ ഇപ്പൊ ഞാൻ വാക്കർ പിടിച്ചിട്ടാണ് നടക്കുന്നുള്ളത്.
നടക്കുന്നുള്ളത്, നടക്കാൻ ശ്രമിക്ക നടക്കുന്നുണ്ട്.
ആ നടക്കുന്നുണ്ട്. മുന്നേ ആണെങ്കിൽ ഞാൻ ബെഡിൽ തന്നെ ആയിരുന്നു, അനങ്ങാനൊന്നും പറ്റിക്കൊണ്ടായിരുന്നില്ല.
ഓക്കെ ഓക്കെ, that's good. പറ്റുന്നില്ല. അതെ, ഞാൻ പറഞ്ഞ നമ്മൾ കണ്ടതാണല്ലോ വീഡിയോ ഫോട്ടോസ്.
പിന്നെ ആ അതെ, പിന്നെ ഫിസിയോതെറാപ്പി കണ്ടിന്യൂ ചെയ്തു. പിന്നെന്താ പറയുക, ഒരു കാലിന് ഫുട്ട് ഡ്രോപ്പ് പറ്റിയിട്ടുണ്ടായിരുന്നു.
ആ
ആ ഫുട്ട് ഡ്രോപ്പ് എന്ന് പറയുമ്പോൾ അത് കുറച്ച് ടൈം എടുത്തിട്ട് ശരിയാവുന്ന കഥ. നമ്മുടെ മൈൻഡ് സെറ്റും ആ അതിനെന്തായാലും ഞാൻ എന്താ പറയുക ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട് നല്ലോണം.
അല്ലേ, എന്തായാലും ബോഡി ഇപ്പം നല്ലോണം ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്. മാഷാ അല്ലാ. ആ ഗുഡ്.
ഇനി ബാക്കി സർജറിയും കൂടിയുണ്ട്.
ഒരു സർജറി ബാക്കിയുണ്ട്.
ആ ഈ റംസാൻ കഴിഞ്ഞിട്ട് നോമ്പ് കഴിഞ്ഞിട്ട് സർജറിയും കൂടി.
എന്താ കാലിനാണോ?
ഈ നമ്മുടെ ഈ സൈഡ് എക്സ്ട്രാ മയോസൈറ്റീസ് എന്ന് പറയുന്ന എക്സ്ട്രാ ഒരു എല്ല് ഗ്രോത്ത് ആയിട്ടുണ്ട്.
ബാക്ക്. ഓക്കെ. ആ അതിനാ.
അതിനൊന്ന് കട്ടാക്കാൻ വേണ്ടിയിട്ട്. അതെന്താ വെച്ചാൽ ഞാൻ നിൽക്കുന്ന സമയത്ത് സ്ട്രൈറ്റ് ആയിട്ട് നിൽക്കാൻ പറ്റുന്നില്ല. ആ അത് കാരണം ലോക്കാക്കി പിടിച്ചിരിക്കുന്നു.
ആ മനസ്സിലായി മനസ്സിലായി.
അതിനൊന്ന് കട്ട് ചെയ്ത് അതേപോലെ തന്നെ ഈ മുട്ട് സ്റ്റിഫായിട്ടുണ്ട്.
അപ്പോൾ ആ ആ
അതിൻ്റെ ഒക്കെ രണ്ടും ഒന്നിച്ചിട്ട് ചെയ്യുന്നൊരു ചെയ്യാനുള്ളതാണ്.
ഒരുമിച്ച് ചെയ്യാനുള്ളതാണ്. ഓക്കെ
പിന്നെല്ലാം ബാക്കിയെല്ലാം ഓക്കെ ആയി.
ഓക്കെ ആയിക്കോട്ടെ, അൽഹംദുലില്ലാ.
ആ എല്ലാം ഓക്കെ ആയി അൽഹംദുലില്ലാ.
അപ്പോൾ നടക്കാനുള്ള കോൺഫിഡൻസ് അക്ബർ അക്കുക്കുണ്ട് ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ എന്തായാലും നടക്കൂ ഇൻഷാ അല്ലാ.
ആ ഒരു കോൺഫിഡൻസ് ആണ് ഇതുവരെ എത്തിച്ചത് അല്ലേ?
ഇത്രയായില്ലേ, അത്ര തന്നെ.
ഓക്കെ.
ഓക്കെ.
പിന്നെ അലി അക്ബറിനെ പോലെ ലൈഫിൽ ഒരുപാട് സ്ട്രെസ് അനുഭവിക്കുന്ന, മെൻ്റൽ ഫിസിക്കൽ അല്ലെങ്കിലും മെൻ്റലി എന്താണെങ്കിലും കുറേ കഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും നമ്മളെ പോലെ യൂത്ത് അല്ലേ?
അതെ അതെ, ഷുവർ ആയിട്ടും.
ഭയങ്കരമായിട്ട് ഒരു നെഗറ്റീവ് തോട്ട് മാത്രം ചിന്തിക്കുന്ന അവർക്ക് എന്തെങ്കിലും അഡ്വൈസോ കാര്യങ്ങളോ കൊടുക്കാനുണ്ടോ?
എനിക്ക് പറയാനുള്ളത് വെച്ചാൽ നമ്മൾ ഒരിക്കലും നമ്മുടെ പ്രതീക്ഷ കൈവിടാതിരിക്കുക.
കൈവിടാതിരിക്കുക അല്ലേ?
ഏ എന്ത് പറ്റിയാലും എന്ത് വന്നാലും നമ്മുടെ മനസ്സെന്താണ് അതേപോലെ ആയിരിക്കും നമ്മുടെ കയ്യിൽ.
ഞാനിപ്പോൾ റീസെൻ്റായിട്ട് കണ്ടതിൽ ഏറ്റവും വളരെ ഒരു നല്ലൊരു റിക്കവറി കണ്ട ആളാണ് നമ്മളെ അക്ബർ മാഷാ അല്ലാ.
അതെ, ഒന്നുമില്ല. ആ അതാണ് ഞാൻ പറയാനുള്ളത്.
ഓക്കെ.
അപ്പോൾ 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 എനിക്കിപ്പോൾ ഈ ഇൻസിഡൻറ്റ് പറ്റിയെന്ന് പറഞ്ഞിട്ട് ഞാനപ്പോൾ ചിന്തിക്കുന്ന എന്നാട്ടിയും മുകളിലുള്ള ആൾക്കാരാണ്.
ഇതിനേക്കാളും കഷ്ടം അനുഭവിക്കുന്നവർ
ആ ഇതിനെക്കാട്ടിയും കഷ്ടം അനുഭവിക്കുന്ന കുറേ ആൾക്കാരുണ്ട്.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ നമുക്കൊന്നും അതൊന്നും വലിയൊരു കാര്യമായിട്ട് തോന്നാൻ പാടില്ല.
പാടില്ല. Very good.
പിന്നെന്ന് പറയുന്നത് ഈ ട്രക്ക് എസ് എം ഇ ചെയ്ത സമയത്ത് പിന്നെ ഒരു വിഷമമുണ്ടായത് സംസാരിക്കാനും അതേപോലെ സം
കൂടുതൽ ആളുകൾക്കും സംസാരശേഷി നഷ്ടപ്പെടുന്നൊരു അല്ലേ സിറ്റുവേഷൻ
ആ അങ്ങനെ കുറേ ആൾക്കാർക്ക് അങ്ങനെ റിക്കവറി ആവൽ അത്ര ഇല്ല.
കുറവാണ്,
കുറവെന്ന് പറഞ്ഞാൽ കുറച്ച് ഒരു ആ കോംപ്ലിക്കേറ്റഡ് എന്ന് പറയുമ്പോൾ ആ അതേപോലെ അപ്പോൾ ഡോക്ടേഴ്സിനോടൊക്കെ ഞാൻ ചോദിക്കാറുണ്ടായിരുന്നു, എഴുതിയിട്ടാണ് ചോദിക്കാറ്.
കോംപ്ലിക്കേറ്റഡ് ആണ് അല്ലേ?
അപ്പോൾ സംസാരിക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ എനിക്ക് മുന്നത്തെ പോലെ സംസാരിക്കാൻ പാട്ട് പാടാനൊക്കെ പറ്റുമോ? ഏ അപ്പോൾ എല്ലാം ശരിയാവും.
സിംഗിങ് ഒരു പാഷനായിട്ട് കൊണ്ടു നടന്ന ഒരാളല്ലേ അക്ബർ?
ആ അതെ. ആ അപ്പോൾ അങ്ങനെ ചോദിച്ചിട്ടാകുമ്പോൾ പറയും എല്ലാം ശരിയാവും, നീ ട്രെയിനിൻ്റെ ഇടയിൽ നിന്നിട്ടാണ് എന്താ പറയുക ട്രെയിനിൻ്റെ ഇടയിൽ നിന്നാണ് രക്ഷപ്പെട്ടിട്ട് വന്നേ.
ഓക്കെ.
ആ പിന്നെ നീ അതൊന്നും ടെൻഷൻ ആക്കണ്ട, എല്ലാം കഴിയുമെന്ന് പറഞ്ഞു, എല്ലാം പറ്റുമെന്ന്.
ജീവിതത്തിലേക്ക് വന്നത് അല്ലേ? പിന്നെ ഇതൊന്നും വലിയൊരു സംഭവമല്ല അല്ലേ?
ഓക്കെ. അങ്ങനെ പിന്നെ എൻ്റെ മുടിയൊക്കെ ഫുള്ളും എന്താ പറയുക ഫാനിൻ്റെ കാറ്റ് കൊണ്ടിട്ട് ഫുള്ള് ഇളകി പോകുന്നായിരുന്നു. എന്ന് പറഞ്ഞാൽ അത്രക്കും പവർഫുൾ ആയിട്ടുള്ള ഈ ഇഞ്ചക്ഷനും അത് ഇതുമെല്ലാം കയറിയത് കാരണം ഒന്നുമില്ല തലയിൽ, രണ്ട് സൈഡ് മൊത്തം ഫുള്ളും മുടിയൊക്കെ പോയി, ഒന്നും ഉണ്ടായിരുന്നില്ല.
ട്രീറ്റ്മെന്റിൻ്റെ ഇത് കാരണം അല്ലേ? ആ അല്ലേ?
അപ്പോൾ ഡോക്ടേഴ്സ്മാർ തന്നെ പറഞ്ഞിരുന്നു മുടീനൊന്നും അത്ര ഇത് എന്താ പറയുക പ്രതീക്ഷിക്കണ്ട, അത് വരാനൊന്നും ചാൻസ് ഇല്ല അങ്ങനൊക്കെ പറഞ്ഞതാ.
പ്രതീക്ഷിക്കണം. ഓക്കെ അല്ലേ?
അൽഹംദുലില്ലാ മുന്നേ എന്ന് പറയുന്ന എൻ്റെ മുടി മുന്നേ പോയിക്കൊണ്ടായിരുന്നു.
അല്ല ഇതുവരെ മാഷാ.
ഈ ആക്സിഡൻറ്റിന് മുന്നേ ഞാൻ ബസ് കട്ട് അടിച്ചുകൊണ്ടായിരുന്നു.
ആ ആ ആ ആ
ഇപ്പം അൽഹംദുലില്ലാ മുടിയൊക്കെ സെറ്റായി. കുറേ ഇഞ്ചക്ഷൻ എല്ലാം വെച്ചല്ലേ, അതിലേതോ ഒന്ന് ഏതോ ഒന്ന് തലക്കന്നെ കൊണ്ട് ആ അത്ര തന്നെ.
പ്രശ്നമില്ല അല്ല.
അതിനുകൊണ്ട് അൽഹംദുലില്ലാ മുന്നത്തിനെ കാട്ടി മുടിയൊക്കെ സെറ്റായി.
ആ
പിന്നെ സൗണ്ടാണെങ്കിലും കുറച്ച് മുന്നേ ദിവസം കുറച്ച് ഡേയ്സ് മുന്നേ പാട്ടൊന്നും അത്ര കറക്റ്റൊന്നും കിട്ടിക്കൊണ്ടുണ്ടായിരുന്നില്ല. പിന്നെ ഈ സ്പൈറോമാട്രിക് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്, ഊതുന്നതാണോ ഈ വലിക്കുന്നത്, അതൊക്കെ ചെയ്ത് പിന്നെ സ്പീച്ച് തെറാപ്പിസ്റ്റ് ആടെ നിന്നൊക്കെ നല്ല ഇത് തന്നിരുന്നു ആ ടൈമിന്.
ആ ആ അല്ല,
ഓക്കെ, പിന്നെ അതും ചെയ്ത് കറക്റ്റ്. പിന്നെ
പഴയ രീതിയിലേക്ക് എത്താൻ പറ്റി, അതിനേക്കാൾ ഉഷാറായി എന്ന് പറയാവാണെങ്കിൽ അല്ലേ?
പതി അതെ ആ അത്ര തന്നെ.
അല്ലേ
നമുക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിനേക്കാൾ ഉഷാറാവും പറഞ്ഞിട്ട് തന്നെ വരണം.
വരണം. അതെ അതെ അതാണ്.
ആ അവിടെ തന്നെ ഉണ്ടാന്ന് വെച്ചിട്ട് മുന്നത്തെ പോലെ തന്നെ ഉണ്ടാന്നിട്ട് എന്ത് കാര്യം, ഇതൊക്കെ ആയിട്ട് ഇങ്ങനൊക്കെ ആയിട്ട്. അപ്പോൾ അതിനെക്കാട്ടിയും എന്താ പറയുക ബെറ്ററായിട്ട് നമ്മൾ എന്തായാലും വരാൻ തന്നെ നോക്കാം.
അതെ അതെ അതെ, നല്ലൊരു കോൺഫിഡൻസ് ആണ് അത്. മാഷാ.
ആ അത്ര തന്നെ.
Okay okay, thank you Akbar, ഇതേവരെ ഞങ്ങളെ സഹകരിച്ചതിന് thank you.
Thank you thank you okay thank you.
അപ്പോൾ രണ്ടുപേര് ഗാനം അക്ബറിന് പാടാൻ പറ്റൂലേ?
ആ പാടാം പാടാം. طويل الشوق يبقى في ترابي، فقير في الحياة من شهابي، ومن يحمن قياد دنيا تواي، تدوسين المصاحب في التراب، وأعجب من مريدك وهو يدري بأنك في الورى رجائي، ولولا أن لي معنى جميلا لبعت المكس فيها بالساب.